B friends Switzerland എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന. I share എന്ന് പറഞ്ഞാൽ I am sharing എന്ന എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് എനിക്കുള്ള വിഹിതത്തിൽ നിന്നും ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആ വാക്കിൻ്റെ അർത്ഥം, I share. അപ്പോൾ സംഘടനയുടെ ഈ വർഷത്തെ ഭവന നിർമ്മാണ പദ്ധതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വീടിൽ ഒന്നാണ് ഈ കുറവിലങ്ങാട്ടെ ഈ ഭവനം. ഇത് ഈ വീടിന് വേണ്ടിയിട്ട് സജഷൻ നൽകിയത് ഏഹ്, ഈ വാർഡിന്റെ മെമ്പറും അതുകൂടാതെ ഷാജിയും ഏഹ്, ഷിബിയുമാണ് അതിന് നേതൃത്വം നൽകി മുന്നോട്ട് വന്നത്. ഫെബ്രുവരി നാലാം തീയതി തറക്കല്ലിട്ട ഈ ഒരു ഭവനത്തിൻ്റെ ഈ പൂർത്തീകരണം ഈ മൂന്ന് മാസം കൊണ്ട് നടത്തിയെടുക്കുവാനായിട്ട് ഇതിൻ്റെ പുറകിൽ അക്ഷീണമായി പ്രയത്നിച്ച മൂന്ന് വ്യക്തികളാണ് ഇവർ. അതോടൊപ്പം ഈ വീടിന് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി സംഘടനയോടൊപ്പം നിന്ന് സംഘടനയുടെ ബഡ്ജറ്റിൽ നിന്ന് പണി പൂർത്തിയാക്കി തരുവാൻ കൂടെ ഒപ്പം നിന്ന ഒരാളാണ് സുനിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളാണ്. ആ സുനിലിന് ഈ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി സംഘടനയുടെ പേരിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതുപോലെ ഞങ്ങളുടെ ഈ ഈ പ്രൊജക്റ്റിൻ്റെ ഭവനത്തിൻ്റെ പേര് I share സ്നേഹക്കൂട് എന്നാണ്. ആ സ്നേഹക്കൂട് എന്ന് നാമകരണം ചെയ്യാനുള്ള ഉദ്ദേശം, പക്ഷേ സംഘടനയുടെ ഒരു പേരിനോ അല്ല വ്യക്തികളുടെ പേരിനോ വേണ്ടി നിങ്ങൾ കാണുന്ന മറ്റു കെട്ടിടങ്ങളിൽ കാണുന്ന ഒരു ശിലാഫലകം ഞങ്ങൾ നിർമ്മിക്കപ്പെടുന്ന ഒരു വീടിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത് ഉണ്ടാകേണ്ടത് ആ ഒരു കടപ്പാട് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം സംഘടനയോട് കാണേണ്ടത് നിങ്ങളുടെ മനസ്സിൽ ആയിരിക്കണം. ഞങ്ങൾ പ്രവാസ ജീവിതത്തിലാണെങ്കിലും ഞങ്ങൾ സുഖലോലുപരൊന്നുമല്ല, നിങ്ങളെപ്പോലെ തന്നെയുള്ള പച്ച മനുഷ്യരാണ്. ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞങ്ങളുടെ ഇടയ്ക്ക് ഉള്ളവരാണ്. ഞങ്ങൾ മുപ്പത്തഞ്ച് പേരടങ്ങുന്ന കമ്മിറ്റിയിൽ സംഘടനയെ സംബന്ധിച്ചിടത്തോളം മിസ്റ്റർ സെബാസ്റ്റ്യൻ അറക്കൽ സംഘടനയുടെ മുൻ ഭാരവാഹിയാണ്, മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഇവിടെ അയലോക്കം മുട്ടിച്ചിറക്കാരനാണ്, കുറുപ്പന്തറയ്ക്കടുത്ത്. അദ്ദേഹത്തിൻ്റെയൊക്കെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഈ ഇന്ന് ഈ രണ്ട് ഭവനം നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. സിൽവർ ജൂബിലിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന സംഘടന മുന്നോട്ടും കേരളത്തിലുടനീളം പതിനാല് ജില്ലകളിൽ വിവിധ സ്ഥലങ്ങളിലായി ഭവന നിർമ്മാണ പദ്ധതികളുമായി മുന്നോട്ട് പോകാനായിട്ടാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അതുപോലെ തന്നെ ഇന്ന് ഈ താക്കോൽദാന കർമ്മത്തിൽ ഈ വീട്ടിൽ കുടിയേറുന്ന ഈ കുടുംബത്തിന് സംഘടനയുടെ പേരിലും ഇതിനോട് ഈ ഈ പ്രൊജക്റ്റിനോട് സഹകരിച്ച എല്ലാവരുടെയും പേരിൽ ഈ കുടുംബത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കെല്ലാം ഏറ്റവും കൂടുതൽ സന്തോഷവും അഭിമാനവുമുള്ള ഒരു നിമിഷമാണിത്. വീടില്ലാത്ത ഒരു വിഷമിക്കുന്ന കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ മനുഷ്യസ്നേഹികളായ സ്വിറ്റ്സർലൻഡിലെ നമ്മുടെ പ്രിയപ്പെട്ട ടോമിസിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള ഒരുപറ്റം സുഹൃത്തുക്കൾ, പ്രവാസി ജീവിതത്തിൽ നിൽക്കുന്ന നമ്മുടെ നാട്ടുകാരായ മലയാളികളായ സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് ശ്രീ ടോമി തൊണ്ടാങ്കുഴിയുടെ അതുപോലെ തന്നെ സെബാസ്റ്റ്യനൊക്കെ അടക്കം ഒരുപിടി സുഹൃത്തുക്കളുടെ പൂർണ്ണമായ സ്നേഹവും സഹകരണവും കൊണ്ടാണ് അവർ അവർക്ക് ഉള്ള സമ്പത്തിൽ നിന്ന് അല്ലെങ്കിൽ അവർക്കുള്ള ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റി വെച്ചുകൊണ്ട് ഈ വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നത്. നമ്മുടെ നാടിന് വേണ്ടി ഇവിടെ ഈ ഒരു വീട് നിർമ്മിച്ചു നൽകാൻ മനസ്സ് കാണിച്ച സ്വിറ്റ്സർലൻഡിലെ നമ്മുടെ നാട്ടുകാരായ ടോമിസിനടക്കം എല്ലാവരോടും നിറഞ്ഞ മനസ്സോടുകൂടി ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ കടപ്പാടും അറിയിക്കുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അവർ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു. ഇവിടെ ഈ വീടിന്റെ തന്നെ മൂന്ന് മാസം കൊണ്ട് ഇതിന്റെ പണി പൂർത്തീകരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ കോൺട്രാക്ടർ ലാഭമൊന്നും എടുക്കാതെ സത്യസന്ധമായി ഇത് ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹവും ഇക്കാര്യത്തിൽ ഒരു ജീവകാരുണ്യ മനസ്സോടുകൂടി സഹായിച്ചു എന്നുള്ളതാണ്. നമ്മൾ സമ്മാനം അദ്ദേഹത്തിന് കൊടുത്തു. എല്ലാവരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അനുമോദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ നിന്ന് കൊടുക്കുന്ന വീട് നമുക്കറിയാം വളരെ ചുരുക്കം വീടുകളാണ്. അത് ഒരു ഗ്രാമസഭ പാസ്സാക്കിയ ഒരാൾക്കാണ് ഒരു വീട് കൊടുക്കാൻ പറ്റും. എത്രയോ ആളുകളാണ് ഒരു വീടില്ലാതെ വിഷമിക്കുന്നത്. അപ്പൊ അവിടെയാണ് ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകളും പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, മറ്റ് ബഹുമാന്യരായ മനുഷ്യസ്നേഹികളായ ആളുകൾ, ഇവരൊക്കെ മുന്നോട്ട് വന്ന് സഹായിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കും. ഇനി കുറേയേറെ ചടങ്ങിൽ പോകാനുണ്ട്. അതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ നല്ല കാര്യത്തിന് വേണ്ടി സഹകരിച്ച സഹകരിച്ച ഈ പ്രദേശത്തുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെയും ടോമിസിനടക്കം ഇക്കാര്യത്തിൽ ഫണ്ട് തന്ന് സഹായിച്ച സ്വിറ്റ്സർലൻഡിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ കുടുംബത്തിലേക്ക് താമസിക്കുന്ന ഇവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്കെല്ലാ വിധത്തിലും സന്തോഷത്തോടെ ഇവിടെ താമസിക്കുവാനും മുന്നോട്ട് പോകാനും സർവശക്തന്റെ എല്ലാ കൃപയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് വീടിന്റെ താക്കോൽ ദാനകർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നിർവഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A advocate Mons Joseph, നമ്മുടെ ഈ വാർഡിന്റെ മെമ്പറും പെട്ട് സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇവിടെ സാമ്പത്തിക സഹായം എത്തിച്ച നമ്മുടെ ടോമി ചേട്ടന്, അതുപോലെ സെബാസ്റ്റ്യൻ ചേട്ടന്, അതുപോലെ തന്നെ നമുക്കിവിടെ പ്രിയങ്കരായ ഷിബി, സിബി ഓലിക്കല്, ബിജു, ഷാജി പുതിയടം, അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് മാസക്കാലം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുനിൽ എൻ്റെ വാർഡുകാരനാണ്. ഇപ്പോൾ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ മൂന്ന് മാസക്കാലം കൊണ്ട് നമ്മുടെ ഈ വീട് അതിമനോഹരമായി ഭംഗിയായി പെട്ടെന്ന് തന്നെ തീർക്കുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിനേക്കാൾ ഉപരി രണ്ട് പ്രാവശ്യം അതിനിടയ്ക്ക് അഡ്മിറ്റായി അഡ്മിറ്റായി കിടന്ന സമയത്ത് പോലും ഈ വീടിന്റെ കാര്യം ഞങ്ങൾ കാണാൻ ചെന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത്, ഇത് എത്രാം തീയതി ടോമിച്ചേട്ടൻ വരും, അന്നേരത്തേന് ഈ വീട് പൂർത്തിയാക്കി കൊടുക്കണം, രണ്ട് വീട് നമുക്ക് പൂർത്തിയാക്കാനുണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തി കൊടുക്കണം എന്നുള്ള കാര്യം ഞാൻ ചെന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ പോരുന്നതിന് മുമ്പ് തന്നെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം എന്നോട് തന്നെ പറയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഇത്ര മനോഹരമായിട്ട്, അതുപോലെ തന്നെ നമുക്കറിയാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒട്ടേറെ ആളുകളുണ്ട്. അവരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ ഒരു വീടുണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇപ്പൊ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ലൈഫ് ഭവന പദ്ധതിയിൽ നമ്മൾ വീട് പണിയാൻ തുടങ്ങി മുപ്പത്തൊൻപത് വീടുകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചു. അതിലേതാനും വീടുകൾ മാത്രമേ നമുക്ക് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിനേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ സന്മനസ്സുള്ള നമ്മുടെ സ്വന്തം നാട്ടുകാർ തന്നെ കുറവിലങ്ങാട് പഞ്ചായത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ഈ പതിമൂന്നാം വാർഡിനെയും ഓർത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. മുമ്പോട്ടും ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാൻ നമ്മളെ സംബന്ധിച്ച് കുറവിലങ്ങാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ഞങ്ങൾ മെമ്പറായി കയറിയ സമയത്ത് തന്നെ നമുക്ക് കോവിഡ് അതിരൂക്ഷമായിരുന്ന സമയത്ത്, കോവിഡിന്റെ സമയത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഞങ്ങൾക്ക് ടോമിച്ചേട്ടന്റെ നേതൃത്വത്തിൽ ഫണ്ട് അനുവദിച്ചു തന്നിരുന്നു. അതുപോലെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തികൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇനിയും ഇവർക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടുംബത്തിൽ താമസിക്കുന്ന നമ്മുടെ ദേവൻചേട്ടനും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ വളരെ സന്തോഷമുള്ള നിമിഷമാണ്. നമുക്കറിയാം, ഒരു ഭവനം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമ്മുടെ പല വശങ്ങൾ, പല സ- പല കാര്യങ്ങളും നോക്കിയിട്ട് പോലും നമുക്ക് ഈ ഭവനം പണിയുന്നതിന് വേണ്ടി പല മാർഗങ്ങൾ ആലോചിക്കുകയും അവസാനം ലൈഫിൽ പെടാതെ പോയപ്പോൾ വീണ്ടും ലൈഫിൽ പെടുത്തുകയും ചെയ്തു. ലൈഫ് പെടുത്തിയപ്പോൾ പറ്റിയ അപകടം, പിന്നെ ഇവർക്ക് ലോൺ എടുക്കാനുള്ള സാധ്യത ഇല്ലാതെ പോയി ഒരു വീട് പണിയുന്നതിന് വേണ്ടി. അവസാനം അതെല്ലാം നടക്കാതെ വന്നപ്പോഴാണ് സിബിയുടെ നേതൃത്വത്തിൽ ഷിബിയും ഷാജിയും ബിജുവും നമ്മുടെ ഓലിക്ക് സിബിയും ഒക്കെ കൂടെ ആലോചിച്ച്, ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചപ്പോഴാണ് ഈ സ്വിറ്റ്സർലൻഡിലെ ബി ഫ്രണ്ട്സ് സൊസൈറ്റിയുമായി ബന്ധപ്പെടുവാനും അങ്ങനെ നിർദ്ദേശം വെക്കുവാനും സാധിച്ചത്. എന്തായാലും ഇവിടെ നമുക്കറിയാം, വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിലും ഈ പല പ്രദേശങ്ങളിലും സ്വിറ്റ്സർലൻഡിലെ സുഹൃത്തുക്കളെ ധനസഹായങ്ങൾ നൽകാറുണ്ട്. ഇതോടൊപ്പം തന്നെ നാളെ ഏഹ്, അടുത്ത വീടിൻ്റെ വൈക്കത്ത് അടുത്ത വീടിൻ്റെ വെഞ്ചരിപ്പ് നടത്തപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെയൊരു വീട് പണിയാൻ നമുക്ക് അവസരം ലഭിച്ചതിന് പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇത് ഏറ്റെടുക്കുവാനും ഇവരുടെ ഈ ആഗ്രഹം നമുക്കറിയാം, വളരെ നാളുകളായി ദേവനും സുമിയും ഒക്കെ ഒരു വീടിന് വേണ്ടി ശ്രമിച്ചതാണ്. അപ്പോൾ ഈ ആഗ്രഹം പൂർത്തീകരിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. ശരിയും ഇവർക്ക് എല്ലാവർക്കും ബി ഫ്രണ്ട്സിൻ്റെ ഭാരവാഹികളെ മറ്റെല്ലാവർക്കും ഒരിക്കൽ കൂടി ബി ഫ്രണ്ട്സ് എല്ലാവരെയും പ്രത്യേകമായി നന്ദിയോടെ ഓർക്കുന്നു.